എല്ലാ കൂട്ടുകാർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ആദ്യമായിട്ട് എല്ലാവർക്കും ഞാൻ ക്രിസ്തുമസിൻ്റെയും ന്യൂ ഇയറിൻ്റെയും മംഗളാശംസകൾ നേരുന്നു. ഇന്ന് ഇവിടെ ഒരു gift വന്നിട്ടുണ്ട്. ഇത് ചിലപ്പം എനിക്കുള്ളതാണോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. ഏതായാലും ഞാനത് തുറന്ന് നോക്കട്ടെ. അപ്പോൾ ഉള്ളിലുള്ള സാധനങ്ങൾക്കൊക്കെ കേടുപാട് പറ്റാതെയാണ് ഞാൻ തുറക്കുന്നത്. ഇത് ഒരു മൊബൈലിൻ്റെ കവറാണ്. realme എന്ന് പറയുന്ന മൊബൈലിൻ്റെ കവറാണ്. ഇതെനിക്ക് ഉള്ളത് തന്നെയാണ്. അപ്പോൾ ഇതിനൊരു അതാ കെട്ടുന്നൊരു വള്ളി ഉണ്ടായിരുന്നു, അത് ഇതാ താഴോട്ട് പോയി. ഇനി മൂന്ന് ബോക്സാണ് കണ്ടത്. ഇതൊരു ഡ്രസ്സ് പോലെയൊക്കെ ഉണ്ട്. ഏതായാലും തുറന്ന് നോക്കട്ടെ. അപ്പോൾ അതിൻ്റെ ഉള്ളിലൊക്കെ തട്ടി മുറിയണ്ടെന്നൊക്കെ വിചാരിച്ചിട്ടാണ് തുറക്കുന്നത്. അത് അയ്യോ, അത് രണ്ട് ചായപ്പൊടിയുടെയാണ്. കണ്ണൻ ദേവൻ്റെ രണ്ട് പാക്കറ്റാണുള്ളത്. അത് ഗിഫ്റ്റൊന്നും അല്ല കേട്ടോ, അത് വീട്ടിലെ ആവശ്യത്തേക്ക് വരുത്തിയതാണ്. ഇനി അടുത്തതൊരു വലിയ ബോക്സാണ്. അതിൻ്റെ ഉള്ളിൽ 2-3 ചെറിയ ബോക്സുകളുണ്ട്. gift കിട്ടുക, gift വരിക എന്നൊക്കെ പറഞ്ഞാൽ എല്ലാവർക്കും സന്തോഷമുള്ള ഒരു കാര്യമാണ്. ഇതൊരു ചെറിയ പാക്കറ്റാണ്. അയ്യോ, അത് ലൈസോളാണ്. ഹാർപ്പിക്. ഇതിന് കാലിയാണെന്ന് തോന്നുന്നു. അല്ല, കാലി വയ്ക്കുമോ? പൊട്ടാതെയും തട്ടാതെയൊക്കെ വെച്ചതായിരിക്കും. എന്തായാലും തുറന്ന് നോക്കാം. അയ്യോ, അതിൻ്റെ ഉള്ളിലിതാ ഒരു സ്ട്രെയിനറാണുള്ളത്. സ്റ്റീലിൻ്റെയാണ്. അതിൻ്റെ പ്രൈസൊന്നും ഞാൻ നോക്കിയില്ല കേട്ടോ, ഞാൻ വരുത്തിയതല്ല. അത് കണ്ടില്ലേ. അപ്പോൾ ഇതൊന്നും എനിക്കുള്ള ഗിഫ്റ്റല്ല, ഇതൊക്കെ ഇവിടുത്തെ കിച്ചണിലേക്ക് വരുത്തിച്ച സാധനങ്ങളാണ്. അതാ ഒരു പാക്കറ്റ് പൊട്ടിക്കാൻ മറന്നുപോയി കേട്ടോ, അത് ഞാൻ കണ്ടില്ലായിരുന്നു. അത് താഴെ ഇരിപ്പുണ്ട്. അത് ഞാൻ ആദ്യം ഓർത്തത് അപ്പുറം ഇപ്പുറമൊക്കെ തടസ്സം വെച്ച് കുലുങ്ങാതെ കൊണ്ടുവന്ന സാധനമാണെന്നാണ് വിചാരിച്ചത്. ഏതായാലും ഇത് പൊട്ടിച്ച് നോക്കട്ടെ. ഇതിങ്ങനെ കിച്ചണിലേക്കുള്ള എന്തെങ്കിലുമൊക്കെ ആയിരിക്കും. അതും എനിക്കുള്ളതല്ല. അപ്പോൾ കണ്ടില്ലേ, ഇത്ര സാധനങ്ങളാണ് വീട്ടിലേക്ക് വരുത്തിയിരിക്കുന്നത്. അതിൽ മൊബൈൽ കവർ മാത്രമേ എനിക്കുള്ളൂ. അപ്പോൾ കണ്ട എല്ലാവർക്കും thanks. എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ.